Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഹല്ലേലൂയ. 115-ാം സങ്കീർത്തനം 3-ാം വാക്യം, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. ഹല്ലേലൂയ. 115-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിലാണ് ഇത് തുടങ്ങുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി, നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി, ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. കർത്താവേ, നിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം, നിൻ്റെ നാമത്തിൻ്റെ പുകഴ്ചയ്ക്കായി, ഹല്ലേലൂയ, കർത്താവേ, നിൻ്റെ വിശ്വസ്തതയ്ക്കായി ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ നിലവിളി കേൾക്കണം. ഹല്ലേലൂയ. ലോകജാതികൾ കർത്താവേ ഞങ്ങളെ നോക്കി ചോദിക്കുന്നു, നിങ്ങളുടെ ദൈവം എവിടെ, നിങ്ങളുടെ ദൈവം എവിടെ? ഹല്ലേലൂയ. ഇങ്ങനെ ഒരു പ്രാർത്ഥനയാണ് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ഇതാ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്, അവൻ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. നാം ചിന്തിച്ചു, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ സന്തോഷമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ വിടുതലാണ്, ദൈവത്തിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മളെ പുത്രന്മാരാക്കി മാറ്റുന്നതാ, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാക്കി മാറ്റുന്നതാ. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ തകർച്ചയല്ല, നമ്മുടെ ഉയർച്ചയത്രേ. ഇത് നാം തിരിച്ചറിയുമ്പോൾ നാമും നമ്മുടെ ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിക്കും. ഹല്ലേലൂയ. എന്നിട്ട് ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്നു, ജാതികളുടെ ദൈവങ്ങൾ ഹല്ലേലൂയ അവർ മിഥ്യാമൂർത്തികളാണ്, അവയ്ക്ക് കൈയുണ്ടെങ്കിലും അവ സ്പർശിക്കത്തില്ല, അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണത്തില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കത്തില്ല, മൂക്കുണ്ടെങ്കിലും മണക്കുന്നില്ല, ഹല്ലേലൂയ, തൊണ്ട കൊണ്ട് അവർ സംസാരിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ദൈവം ആരാ? നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലവും പ്രിയരെ, ദൈവത്തിൻ്റെ ഇഷ്ടമെന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് ദൈവവുമായിട്ട് സംസാരിക്കാൻ പറ്റും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് അതാ നമ്മളോട് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് പറയുന്നു, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഒരു മിഥ്യാമൂർത്തി അല്ല, പിന്നെയോ നമ്മുടെ സ്വർഗീയനായ ദൈവം നമ്മോട് സംസാരിക്കുന്ന ദൈവമത്രേ. പ്രിയരെ, നമ്മളോട് ആരും സംസാരിച്ചില്ലെങ്കിലും നമ്മളോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ ഇഷ്ടം ഒരു നല്ല അപ്പൻ തൻ്റെ മക്കളോട് സംസാരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളോട് സംസാരിക്കുന്നതാ, നമ്മളോട് സംസാരിക്കുന്നതാ. പ്രിയരെ, ഹാബേലിൻ്റെ രക്തത്തെക്കാട്ടിലും ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമെന്ന് എബ്രായ ലേഖനം 12:24 വായിക്കുന്നത് അപ്രകാരം സംഭവിക്കും. ഈ പകൽക്കാലവും പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ആരും നമുക്ക് വേണ്ടി സംസാരിച്ചില്ലെങ്കിലും, ആരും നമുക്ക് വേണ്ടി ഇടപെട്ടില്ലെങ്കിലും നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയരെ, നിങ്ങളുടെ കുടുംബത്തിൽ അവൻ നിനക്ക് വേണ്ടി സംസാരിക്കും, നിൻ്റെ കൂട്ടുകാരോട് നിനക്ക് വേണ്ടി സംസാരിക്കും, നീ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിനക്ക് മുമ്പേ തൻ്റെ ദൂതനെ അയച്ച് നിനക്ക് വേണ്ടി ഗുണകരമായി സംസാരിപ്പാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. കാരണം ദൈവത്തിന് നിന്നോട് പ്രിയമുണ്ട്, ദൈവത്തിന് നിന്നോട് ഇഷ്ടമുണ്ട്. അവൻ്റെ വാ അടച്ചു വെക്കത്തില്ല, അവൻ സംസാരിക്കുന്ന ദൈവമത്രേ. എത്ര ഹല്ലേലൂയ നിലവിളിച്ചാലും ജാതികളുടെ ദൈവങ്ങൾ മിണ്ടാതെ ഇരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥന കേൾക്കുന്ന, യാചനകൾക്ക് മറുപടി തരുന്ന, നമ്മോട് സംസാരിക്കുന്ന ഒരു നല്ല അപ്പൻ നമുക്കുണ്ട്. ഹല്ലേലൂയ. വീണ്ടും ഹല്ലേലൂയ വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം ദൈവത്തിന് നമ്മെ കാണുവാൻ, നമ്മോട് ഇടപെടുവാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേർക്കത് മനസ്സിലാക്കാൻ സാധിക്കും? അവൻ്റെ കണ്ണ് എല്ലായ്പ്പോഴും തൻ്റെ മക്കളുടെ മേലുണ്ട്. ഒരു അപ്പൻ തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ ഓടുന്നത്, ചാടുന്നത്, കളിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കണ്ണ് എല്ലായ്പ്പോഴും ബ്രദറെ സിസ്റ്ററെ നിങ്ങളുടെ മേല, നിങ്ങളുടെ മേല. ഇതൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പനെ എത്ര സ്തുതിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ അധരം തുറന്ന് നമുക്ക് ആ ദൈവത്തിന് നന്ദി പറയാം. അവൻ്റെ കണ്ണ് എപ്പോഴും നമ്മെ കാണുന്നത് അത്രേ. അല്ലെങ്കിൽ കർത്താവേ, നിനക്ക് കാണാൻ പറ്റുന്നില്ലയോ, ഞങ്ങൾ കടന്നു പോകുന്ന നിനക്ക് അറിയത്തില്ലയോ എന്നൊക്കെ മനുഷ്യർ ചോദിക്കാറുണ്ട്. ദൈവം പറയുന്നു, എൻ്റെ കണ്ണ് എല്ലായ്പ്പോഴും, അഗ്നിജ്വാലയ്ക്കൊത്ത് കണ്ണുള്ളവൻ പറയുന്നു, ഹല്ലേലൂയ, എൻ്റെ കണ്ണിന് മുമ്പായി ഒന്നും മറഞ്ഞിരിക്കുന്നില്ല, അതെപ്പോഴും നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. പഴയ നിയമത്തിലൊരു വാക്യം ഇങ്ങനെയുണ്ട്, ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയും യഹോവയുടെ കണ്ണ് അതിന്മേലുണ്ട്. ഹല്ലേലൂയ. വീണ്ടും തിരുവചനത്തിൽ നാം വായിക്കുന്നു, യഹോവയുടെ കണ്ണ് ഭൂമിയിൽ എല്ലായിടത്തും ഊടാടി സഞ്ചരിക്കുന്നു. തങ്കൽ ഏകാഗ്ര ചിത്രയോട് നോക്കുന്നവരുടെ മേൽ തൻ്റെ ജീവൻ, അവരുടെ ജീവിതത്തിൽ തൻ്റെ ബലം വെളിപ്പെടുത്തുവാൻ, താൻ ബലവാനെന്ന് കാണിക്കുവാൻ അവൻ്റെ കണ്ണ് എപ്പോഴും ഹല്ലേലൂയ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ മൂന്നാമതായി പറയുന്നു, അവയ്ക്ക് ഹല്ലേലൂയ കൈയുണ്ടെങ്കിലും സ്പർശിക്കുന്നില്ല, കൈയുണ്ടെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. പ്രിയരെ, നിങ്ങൾക്കൊരു വിഷയമുണ്ടെങ്കിൽ ഹല്ലേലൂയ ജാതികളുടെ ദൈവങ്ങൾ കൈയും കെട്ടിയിരിക്കും. നിങ്ങൾ നോക്ക്, ജാതികളുടെ മിഥ്യാമൂർത്തികൾക്ക് കൈയുണ്ട്, അതങ്ങനെ അനങ്ങാപ്പാറ നയത്തിൽ ആ കൈ എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. അവയുടെ കരം ചലിക്കത്തില്ല. അതിനെ എത്ര കുലുക്കിയാലും എത്ര അനക്കിയാലും എത്രത്തോളം അതിനെ ഹല്ലേലൂയ ഏതൊക്കെ പൂജാകർമ്മം ചെയ്താലും അതിരിക്കുന്നത് പോലെ തന്നെ ഇരിക്കത്തുള്ളൂ. നിങ്ങളതിനെ ചുമന്നുകൊണ്ട് നടന്നാൽ, നിങ്ങളതിനെ കൊണ്ട് പ്രദക്ഷിണം ചെയ്താൽ അത് അനങ്ങും, അല്ലെങ്കിൽ അതിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നാൽ ദൈവം പറയുന്നു, കൈയുണ്ടെങ്കിലും കൈകാര്യം ചെയ്യാൻ അറിയാത്ത പലരുമുള്ളപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ ഞാൻ വിശ്വസ്തനാ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിനക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത, നിനക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ജീവിതത്തിൻ്റെ ഏതാവശ്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ട് അവൻ അതിനെ കൈകാര്യം ചെയ്യും, അവനതിനെ നന്നായി ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതാവശ്യത്തെയും കൈകാര്യം ചെയ്യാൻ, നിങ്ങളുടെ കാര്യങ്ങളെ നടത്തിത്തരാൻ കർത്താവിൻ്റെ കരം ഇന്നും മതിയായതത്രേ. ഹല്ലേലൂയ. ഇതാ യിരെമ്യാവ് വിളിച്ചു പറയുന്നു, കർത്താവേ, നീ നീട്ടിയ ഭുജം കൊണ്ട്, മഹാശക്തിയുള്ള കരം കൊണ്ട് നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്കൊരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിൻ്റെ കരം ഇന്നും കുറുകിയിട്ടില്ല. ബ്രദറെ സിസ്റ്ററെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ എന്താവശ്യത്തിനും കർത്താവിൻ്റെ കരം മതിയായതത്രേ. അവൻ തൊട്ട് സൗഖ്യമാക്കും. അവൻ നിന്നെ തക്ക സമയത്ത് ഉയർത്തും. നിൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തും. നിനക്ക് ബലം തരാൻ യേശു കർത്താവിൻ്റെ കരം ഇന്നും മതിയായതത്രേ. അതുകൊണ്ട് നാം വിളിച്ചു പറയണം, എൻ്റെ ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. അവൻ്റെ അധരം എനിക്ക് വേണ്ടി സംസാരിക്കും. ഹല്ലേലൂയ. അവൻ്റെ കണ്ണ് എന്നെ കണ്ടുകൊണ്ടിരിക്കും. അവൻ്റെ വായ് എനിക്ക് വേണ്ടി സംസാരിക്കും. അവൻ്റെ കരം എൻ്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. ഈ ദൈവം വിശ്വസ്തനായ ദൈവം, വാക്കുമാറാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.